നമസ്കാരം. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കണം, അല്ലെങ്കിൽ വിഷരഹിതമായ പച്ചക്കറികളും ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കണമെന്നൊക്കെ നമ്മൾ മുറവിളി കൂട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ള അറിവും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാൽ അർബുദം പോലെയുള്ള മഹാമാരികളെ തടഞ്ഞുകൊണ്ട് നല്ല ഉൽപ്പന്നങ്ങൾ നമുക്കും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ വിഷയം തന്നെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരയിട കൃഷിയും അതിനോടൊപ്പം തന്നെ പെസ്റ്റിസൈഡ്സ്, കീടനാശിനികളുടെ ഉപയോഗവും. എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു krishidarshan പരിപാടിയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ അതിഥികൾ Balaramapuram Coconut Research Station Professor and Head Dr.Joy M, Integrated Farming System Research Station Karamana Assistant Professor Dr.Bindhu JS, കർഷകരായ ജോയ് പാലയൂർ, Sreekumar, Subhakesan.
ആദ്യമായിട്ട് ചോദിക്കാനുള്ളൊരു ചോദ്യം, നമ്മുടെ ഈ ഒരു പുരയിട കൃഷി എന്ന് പറയുന്നത് പലർക്കും ഇന്ന് ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. യുവ കർഷകരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേര് ഈ ഒരു കാർഷിക രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഈ പുരയിട കൃഷി എന്നും അതിൽ ഏതൊക്കെ ഇനങ്ങളാണ് നമുക്ക് നടാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഇനങ്ങൾ നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താം എന്നുള്ള കാര്യം ഒന്ന് വ്യക്തമായിട്ട് പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കാമോ?
നമ്മുടെ വീടും വീട്ടിനോട് ചേർത്ത പരിസരവുമാണ് നമ്മുടെ പുരയിടം എന്നു പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലായി ബഹുവിളകളാണ് നമ്മുടെ അതിൽ സ്ഥിരമായ വിളകൾ കാണും, സീസണായി ചെയ്യുന്ന വിളകൾ. ഇതോടൊപ്പം തന്നെ നമുക്ക് കൃഷി അനുബന്ധ മേഖലകളായ മൃഗപരിപാലനം, കോഴി വളർത്തൽ, പശു വളർത്തൽ, ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബഹുവിള സമ്പ്രദായമാണ് പുരയിട കൃഷി.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പുരയിട കൃഷിക്ക് ഒരു പ്രസക്തി ഇന്നത്തെ കാലത്ത്, അല്ലെങ്കിൽ ഈ യുവ ജനറേഷൻ അല്ലെങ്കിൽ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന യുവ കർഷകർക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഇത്ര നാൾ മാം വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇപ്പം നമുക്ക് സുരക്ഷിതമായ ഭക്ഷണം, ഇതാണിപ്പോൾ നമുക്ക് ഏറ്റവും വിഷം തീണ്ടാത്ത ഭക്ഷണം, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനമുള്ള ആവശ്യം. അപ്പോൾ പുരയിട കൃഷിയിലോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു അടുക്കളത്തോട്ടം, നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കുടുംബാംഗങ്ങളുടെ ഭക്ഷ്യസുരക്ഷ, അവരുടെ ഒരു പോഷക സുരക്ഷ, ഇത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എല്ലാ പുരയിടത്തിലും നമുക്കാവശ്യമുള്ള വസ്തുക്കൾ സ്വയം ഉൽപ്പാദിപ്പിക്കാം. അതിൽ നിന്നും നമുക്ക് കൂടാതെ തന്നെ നമുക്കതിൽ കൃഷിയിലൂടെ നമുക്ക് സാമ്പത്തികം അതുപോലെ തന്നെ ആരോഗ്യവും വീണ്ടെടുക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ നമ്മൾ കേട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പഴമക്കാർ പണ്ട് പറയുന്ന ഒരു കാര്യമാണ്, ഒന്നുമില്ലാതെ പുരയിടം സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് പുല്ലെങ്കിലും വളരുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ക്രോപ്പ് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ വിളകളുടെ വൈവിധ്യവൽക്കരണം. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? ഈ പുരയിട കൃഷിക്ക് അതുകൊണ്ട് എന്താണ് നമുക്ക് നേട്ടം? പുരയിട കൃഷിയിൽ ഈ ഒരു വൈവിധ്യവൽക്കരണം കൊണ്ടുവരുന്നത് കൊണ്ട് എന്താണ് നേട്ടം?
നമുക്കറിയാം, ഇന്ന് നമ്മുടെ കാലാവസ്ഥ ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലാവസ്ഥയെ നേരിടാനായിട്ട് വിള വൈവിധ്യവൽക്കരണം വളരെ ആവശ്യമാണ്. വിള വൈവിധ്യവൽക്കരണം എന്നുദ്ദേശിച്ചാൽ നമുക്ക് സ്ഥായിയായ വിളകൾ, കാരണം നമ്മുടെ തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാം നമ്മുടെ ചിരപരിചിതങ്ങളായ ഇത് കൂടാതെ തന്നെ നമ്മുടെ മാറുന്ന കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിളകളും കൂടെ നമുക്ക് ഈ പുരയിടത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമുക്ക് അറിയാം, ഈ വർഷം നമ്മുടെ ചെറുധാന്യങ്ങളുടെ വർഷമായി അന്തർദേശീയത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പം ചെറുധാന്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇനിയും വരുന്ന ഒരു വലിയ ഇത് വരൾച്ചയാണ്. മിക്ക ചെറുധാന്യങ്ങളും 2 മാസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റുന്നതും വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിവുള്ളതുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പുരയിടങ്ങളിൽ ചെറുധാന്യം, അത് ന്യൂട്രീഷണൽ സെക്യൂരിറ്റി എന്ന ഇതിൽ കൂടി നമുക്ക് ചെറുധാന്യ കൃഷിയും കൂടെ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ ക്രോപ്പ് ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിളകളുടെ വൈവിധ്യവൽക്കരണത്തിനെ കുറിച്ചാണ് മാഡം സംസാരിച്ചത്. ഞാൻ കർഷകരിലേക്ക് വരികയാണ്. ശ്രീ സുഭകേശൻ.
കഞ്ഞിക്കുഴി പയറെന്ന പ്രത്യേക ഇനം പയർ കണ്ടെത്തിയതിലൂടെ കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രം കർഷക ശാസ്ത്രജ്ഞൻ പുരസ്കാരം നൽകി ആദരിച്ച പച്ചക്കറി കർഷകനാണ് ശുഭകേശൻ. ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ 20 ഏക്കറോളം സ്ഥലത്ത് 30ഓളം ഇനം പച്ചക്കറികളും ബന്ദിപ്പൂവടക്കം വിവിധയിനം പൂക്കളും കൃഷി ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഹരിതമിത്ര, അക്ഷയശ്രീ, ജൈവ കർഷക സംസ്ഥാന പുരസ്കാരമടക്കം സംസ്ഥാനതലത്തിലും പ്രാദേശിക തലത്തിലും നിരവധി പുരസ്കാരങ്ങൾ നേടിയ ശുഭകേശൻ കഞ്ഞിക്കുഴി സഹകരണ ബാങ്കിന്റെ കർഷക ഉപദേഷ്ടാവാണ്. ശുഭകേശന്റെ പച്ചക്കറി, പൂക്കൃഷി, കൃഷിയിടങ്ങൾ ഫാം ടൂറിസ്റ്റ് കേന്ദ്രമാണ്. MG സർവകലാശാലയിൽ ക്ഷണിതാവായി കാർഷിക വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നുമുണ്ട്. പാലിയേറ്റീവ് കേന്ദ്രങ്ങളിലേക്കും കിടപ്പ് രോഗികൾക്കും വിഷം തീണ്ടാത്ത പച്ചക്കറികൾ നൽകുന്നു. കേരളത്തിനകത്തും പുറത്തും കഞ്ഞിക്കുഴിയിലെ പച്ചക്കറി വിത്തുകൾ നൽകി പേരും പെരുമയും നേടിയ ജൈവ കർഷകനാണ് ശുഭകേശൻ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കഞ്ഞിക്കുഴി പയറെന്ന ആ ഒരു പുതിയ വെറൈറ്റി ഉൽപ്പാദിപ്പിച്ച സമയത്ത് ഇത്തരത്തിലുള്ള കീടബാധകളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പരിഹരിച്ചത്? ആ അനുഭവത്തിൽ നിന്ന് അത് പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാമോ?
സാധാരണ ഈ പയറിനൊക്കെ കൂടുതലും വരാറുള്ളത് കരിവള്ളി അങ്ങനെയുള്ള രോഗങ്ങളാണ് സാധാരണ വരാറുള്ളത്. കഞ്ഞിക്കുഴി പയറെന്ന് വെച്ചാൽ ഒരു പ്രത്യേക, അതായത് പ്രതിരോധ ശക്തിയുള്ളതാണ് കഞ്ഞിക്കുഴി പയറിന്. മഴക്കാലത്തും കൃഷി ചെയ്യാം, കരിവള്ളിയൊന്നും വരത്തില്ല. അങ്ങനെയുള്ള ഒരു പയറാണ് കഞ്ഞിക്കുഴി പയർ.
ഓക്കെ. അപ്പം വേറെ രീതിയിലുള്ള കീടബാധകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണോ? അത് മണ്ണിലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നോ?
കീടബാധകൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ എല്ലാ പച്ചക്കറിക്കും ഇപ്പോൾ തന്നെ പാവൽ നമുക്ക് കാണാം, എപ്പിലാക്കുന്ന വണ്ട് അതിൻ്റെ അടിയിൽ നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ വെണ്ടയിലെ ഇല ചുരുട്ടിപ്പുഴു, അങ്ങനെ പടവലത്തിൻ്റെ തണ്ട് തുരപ്പൻ പുഴു, അങ്ങനെ നിരവധി കീടങ്ങളുടെ ആക്രമണം. കൂടുതലും കീടനിയന്ത്രണവും പിന്നെ നമുക്ക് ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാം.
ഞാൻ ശ്രീകുമാറിലേക്ക് വരികയാണ്. ശരിക്കും ആ ഒരു ദ്വീപിൽ, പെരുമ്പളം ദ്വീപിൽ കൃഷി ചെയ്തപ്പോൾ ഉണ്ടായ വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു? ഈ രീതിയിലുള്ള കീട ആക്രമണം ഉണ്ടായിരുന്നോ?
കീടാക്രമണങ്ങളിപ്പോൾ ദ്വീപിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ഒരുപോലെ തന്നെയാണ്.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജൈവകൃഷിയാണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടാക്രമണത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറഞ്ഞു വരികയാണെങ്കിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം അതിഭയങ്കരമായിട്ട് മണ്ണിൻ്റെ pH അതിഭയങ്കരമായിട്ട് വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഇത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു മാർഗ്ഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ കാൽസ്യം ഓക്സൈഡ്, അതായത് മറ്റേ കക്ക, നീറ്റ് കക്ക ഉപയോഗിക്കുന്നതിന് പകരം കായലിൽ നിന്ന് വാരുന്ന കക്ക വലിയ പൾവറൈസറിൽ പൊടിച്ച് അങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങി അത് കർഷകരിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കൃഷികളിൽ അത് ഉപയോഗിക്കുകയും ചെയ്തതോടുകൂടി, കാരണം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം, ഈ കാൽസ്യം ഒരു പരിധിവരെ ഇതിന് വലിച്ചെടുക്കാനായിട്ട് വേണ്ടപ്പോൾ കിട്ടുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ മണ്ണിൻ്റെ ഇത് pHും അതേപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമുള്ള സമയത്ത് തോളം നിൽക്കുന്നതാണ്. ഇപ്പം മറ്റേ നീറ്റ് ഒക്കെ ഇടുന്ന സമയത്ത് ഒരു 2 മാസം അല്ലെങ്കിൽ ഒരു 3 മാസമൊക്കെയാണ് നിൽക്കുന്നത്. ഇത് pH value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ന്യൂട്രലായിട്ട് ഏതാണ്ട് ഒരു വർഷത്തിലധികം തന്നെ നിൽക്കുന്നതാണ്. കാരണം ഇത് മണ്ണിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് സ്ലോ റിലീസിങ് ആയിട്ടങ്ങനെ നിൽക്കുന്ന ഒരു പദാർത്ഥമാണ് ഈ സാധനം.
വളങ്ങളൊക്കെ ശരിയായി ചെടികൾക്ക് ലഭ്യമാകണമെങ്കിൽ കൃഷി തുടങ്ങും മുൻപ് തന്നെ മണ്ണൊരുക്കം നടത്തണം. നന്നായി ഉഴവാക്കി തടമെടുത്തോ വാരം കോരിയോ ഗ്രോ ബാഗുകൾക്ക് മണ്ണൊരുക്കുമ്പോഴോ മണ്ണിന്റെ അമ്ലത അഥവാ പുളി കുറയ്ക്കണം. കേരളത്തിലെ മുഴുവൻ മണ്ണും വലിയ അമ്ലതയുള്ളതാണ്. അമ്ലമണ്ണിൽ എന്തു വളമിട്ടാലും ശരിയായി ചെടികൾക്ക് വലിച്ചെടുക്കുവാൻ കഴിയില്ല. അമ്ലത കുറയ്ക്കുവാൻ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റിട്ട് നനച്ച് 10 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടു മാത്രമേ മറ്റു വളങ്ങൾ നൽകാവൂ. ഒരു സെന്റിന് മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ 2 മുതൽ 3 കിലോ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് മണ്ണുമായി ചേർത്തിളക്കി നനച്ചിടണം.
തടത്തിലായാലും ഗ്രോ ബാഗിലായാലും 100 ഗ്രാം കുമ്മായ വസ്തുക്കൾ ഇട്ടുകൊടുക്കണം. വേണ്ടത്ര ഇടവേള നൽകിയ ശേഷം അടിവളങ്ങൾ ഇട്ടുകൊടുക്കണം. ഇങ്ങനെ ഒരുക്കിയ മണ്ണിലാണ് തൈകൾ നടേണ്ടത്. വളരുന്നതനുസരിച്ച് കൃത്യമായ ഇടവേളകളിൽ സസ്യപോഷകങ്ങൾ നൽകി നട്ടുവളർത്തിയാലേ ഇങ്ങനെ വിളവെടുക്കാൻ കഴിയൂ.
കാൽസ്യം ഉള്ളിടത്തോളം കാലം ഈ കാൽസ്യം ചെടികൾക്ക് വേണ്ട രീതിയിൽ വലിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്ന നേട്ടമെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ഫ്ലൈ പോലെയുള്ള അറ്റാക്കുകൾ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഈ തണ്ട് തുരപ്പൻ്റെ അറ്റാക്കും കാൽസ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനല്ല പറയേണ്ടത്, ഞങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് അതുപോലെയുള്ള നിയന്ത്രണങ്ങൾ ഇതിലൂടെ നേടാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കീട നിയന്ത്രണങ്ങളെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ഫ്ലൈക്ക് കായ്ച്ച കെണി വയ്ക്കും, പിന്നെ യെല്ലോ ട്രാപ്പ്, ബ്ലൂ ട്രാപ്പ്, അങ്ങനെ ഒരുപാട്. പിന്നെ ഫീൽഡ് സാനിറ്റേഷൻ എന്ന് പറയുന്നത് കീടനിയന്ത്രണത്തിന് വളരെയധികം പ്രാധാന്യമുള്ളൊരു സാധനമാണ്, കൃഷിയിടം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. കാരണം ഈ ഫ്ലൈ ഇതുണ്ടല്ലോ സക്കിങ് ഫെസ്റ്റ്, അതുപോലുള്ള സാധനങ്ങൾ കൂടുതലും ചെടികളിലേക്ക് വരുന്നത് ഇതിലിരുന്നിട്ട് ഇതിൽ കൂടുതൽ പെരുകി കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അത് ആദ്യമായി തന്നെ ഒഴിവാക്കി വിടുകയാണെങ്കിൽ ഒരു പരിധിവരെ കീടനിയന്ത്രണത്തിന് സാധ്യത കൂടുതലാണ്.
ഞാൻ ശ്രീ ജോയിലേക്ക് വരികയാണ്.
കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങൾ അതിരിടുന്ന വയനാടൻ ഗ്രാമമായ ചീരാലിലെ മാതൃകാ കർഷകനാണ് ജോയ് പാലയൂർ. ചെറുപ്പം തൊട്ടേ വല്യപ്പച്ചൻ ഇട്ടൂപ്പ് പാലയൂരിന്റെ ഒപ്പം കൃഷിയിലേക്കിറങ്ങിയ ജോയ് 9 ഏക്കറോളം സ്ഥലത്ത് സമ്മിശ്ര കൃഷികൾ ചെയ്തുവരുന്നു. അതോടൊപ്പം പാട്ടത്തിനെടുത്ത സ്ഥലത്തും കൃഷികളുണ്ട്. കാപ്പി, കുരുമുളക്, ജാതി, കൊക്കോ, ഇഞ്ചി, ചേമ്പ്, വാഴ, നെല്ല്, തെങ്ങ്, കവുങ്ങ്, ചോളം, വിവിധയിനം നടീൽ വസ്തുക്കൾ തയ്യാറാക്കുന്ന നഴ്സറി, പച്ചക്കറി, ഓർക്കിഡ്, സമ്മിശ്ര കൃഷിയുടെ വേറിട്ട കാഴ്ചകൾ ഒരുക്കുന്ന കൃഷിയിടമാണ് ജോയിയുടേത്. പശുക്കളും മീനും ആടും 200-ലധികം പ്രാവുകൾ, തേനീച്ച, വെർമി കമ്പോസ്റ്റ്, ബയോഗ്യാസ് തുടങ്ങി കാർഷിക രംഗത്തെ വൈവിധ്യവൽക്കരണം തന്നെയാണ് ജോയിയുടെ വിജയം.
ഈ ഒരു വിജയത്തിനുള്ള അംഗീകാരമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ 97-98 കാലയളവിലെ കർഷകോത്തമ അവാർഡ്. വയനാട് ജില്ലാ കർഷകോത്തമ അവാർഡും അദ്ദേഹം നേടി. അന്തസാർന്ന ഉപജീവനമാർഗമായി കൃഷിയെ കാണുന്ന ജോയ് 100% കർഷകനാണ്. കാലാവസ്ഥാ വ്യതിയാനം, വന്യമൃഗശല്യം, തൊഴിലാളികളുടെ ലഭ്യതക്കുറവ്, കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ് തുടങ്ങി കാർഷിക പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് സധൈര്യം മുന്നേറുന്ന കർഷകനാണ് ജോയ് പാലയൂർ. തെങ്ങുകയറ്റ യന്ത്രമുപയോഗിച്ച് തെങ്ങുകയറ്റം നടത്തിയ സംസ്ഥാനത്തെ ആദ്യ വനിത എന്ന പുരസ്കാരവും ഏറ്റവും നല്ല കറവക്കാരി എന്ന വയനാട് ജില്ലാ പുരസ്കാരവും നേടിയ സാലിയാണ് ജോയ് പാലയൂരിന്റെ ഭാര്യ.
ഇത്രയും വർഷത്തെ ഒരു പാരമ്പര്യ കർഷകൻ എന്നുള്ള നിലയിൽ പ്രകൃതിദത്തമായിട്ടുള്ള ഏതൊക്കെ വഴികളാണ് അങ്ങ് ഉപയോഗിച്ചിട്ടുള്ളത് കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ട്? നമ്മൾ ഈ ഒരു രാസ കീടനാശിനികളിലേക്ക് പോകാതെ പ്രകൃതിദത്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു കീടനിയന്ത്രണ മാർഗം ഉപയോഗിച്ചതായി?
അത് നമ്മളിപ്പോൾ പയറിന് ചാഴിക്ക് നമ്മൾ ചാരം ഇടുക ചെയ്യുക, ചാരം വിതറുക ചെയ്യുക. അത് ഒരു പരിധി വരെ കുറച്ചൊക്കെ ഈ വീടിൻ്റെ അടുത്തുള്ള കൃഷിക്കൊക്കെ പറ്റുള്ളൂ. അല്ല ഒരു ഏക്കർ കണക്കിന് ചെയ്യുമ്പോൾ അത് നടക്കില്ല. നമ്മൾ അല്ലാതെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു 10 പയറോ അവർ കുറച്ച് ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ലാണ്ട് അങ്ങ് ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യമാണ് പ്രകൃതിദത്തമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചത് അല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിന് ഒരു അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നോ, നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നോ?
ആ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ വാഴയ്ക്ക് മറ്റേ വാഴയ്ക്ക് ഈ പോള കൊണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ ഉപ്പ് സ്പ്രേ അടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഈ ഒരു രാസകീടനാശിനികൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് രാസകീടനാശിനികൾ എന്ന് പറയുമ്പോൾ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഹരിത വിപ്ലവം നമ്മുടെ നോർമൻ ബോർലോഗ് അതിൽ തുടങ്ങി ഡോക്ടർ MS Swaminathan, നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഡോക്ടർ MS സ്വാമിനാഥനിൽ കൂടെ ഈ ഒരു ഹരിത വിപ്ലവം വളരെ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്തു, അല്ലെങ്കിൽ നന്നായിട്ട് നമ്മുടെ ഈ ഒരു ലോകത്തെ തന്നെ കീഴടക്കിയ ഒരു വിപ്ലവം തന്നെയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അവിടെ ഗോതമ്പും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അരിയൊക്കെ വളരെ കാര്യമായിട്ട് ഉൽപ്പാദിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് രാസ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ അത്രമാത്രം അന്ന് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇപ്പോഴും അത് ഉപയോഗിക്കാനുള്ള ഒരു സാധ്യത കൂടുതലായിട്ട് കാണുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ രാസ കീടനാശിനികൾ നമ്മൾ ഇപ്പോൾ വിളകളിൽ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടോ, അതോ ജൈവ കീടനാശിനികൾ പൂർണ്ണമായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കുമോ സർ?
നമ്മുടെ രാജ്യത്ത് ഹരിത വിപ്ലവത്തിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് നിന്നിട്ടുള്ളത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഇൻട്രൊഡക്ഷൻ കൊണ്ട് ആണ്. അത്യുൽപാദന ശേഷി എന്ന് പറയുന്നത് അത്യുൽപാദനം കിട്ടുമ്പോൾ അങ്ങനെ ഉള്ള വിത്തുകൾക്ക് രോഗകീടങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് കുറവാണ്.
അപ്പോൾ ഉൽപ്പാദനം കൂടുമ്പോൾ രോഗകീടബാധ കൂടും, ഉൽപ്പാദനം കുറയുമ്പോൾ രോഗകീടബാധയും കുറയും. ഇപ്പം നാടൻ ഇനങ്ങൾ ഉൽപ്പാദനം കുറവാണ്, ഉൽപ്പാദനക്ഷമത കുറവാണ്, അതിലാണെങ്കിൽ രോഗകീടങ്ങളും കുറവാണ്. ഉൽപ്പാദനക്ഷമത കൂടിയിട്ടുള്ള ഇനങ്ങളാണെങ്കിൽ മിക്കവാറുള്ള പച്ചക്കറികൾ, നമ്മുടെ ധാന്യവിളകൾ, ഇതിലൊക്കെ ഉൽപ്പാദനക്ഷമത കൂടിയിട്ടുള്ള ഹൈ യീൽഡിങ് വെറൈറ്റീസാണ്. അപ്പോൾ ഈ ഉൽപ്പാദനക്ഷമത കൂടിയിട്ടുള്ള വെറൈറ്റികളിൽ രോഗകീടബാധ കൂടുതലായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏക വിളയായിട്ട് ധാന്യവിളകൾ, പച്ചക്കറികൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് രോഗങ്ങളോ കീടങ്ങളോ വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലാണ് ഈ രോഗങ്ങളും കീടങ്ങളും പെട്ടെന്ന് വ്യാപിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ രാസ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അത് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ നമ്മൾ സാധാരണ രാസ കീട കുമിൾനാശിനികളെ പല രീതികൾ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കീടനാശിനി അല്ലെങ്കിൽ കുമിൾനാശിനിയുടെ പാക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലാണെങ്കിൽ കളർ കോഡ് കാണാറുണ്ട്. അപ്പം അതിൽ ചുവപ്പ്, മഞ്ഞ, നീല, പച്ച. അപ്പോൾ ഈ വീര്യം ഏറ്റവും കൂടുതലുള്ളത് ഉഗ്രവീര്യമുള്ളതാണ് ചുവപ്പ് നിറത്തിലുള്ളത്. അതിലാണെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ തലയോട്ടിയും രണ്ടെല്ലും കൂടെ ഉണ്ടാവും. മാരകമായിട്ടുള്ള വിഷമാണ് അത്. എന്ന് പക്ഷേ ഗ്രീനിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെയധികം അതും വിഷമാണ്, എന്ന് പക്ഷേ അത്ര മാരകമല്ല, പ്രകൃതിക്ക് യോജിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, കീടനാശിനികളാണ് ഈ നീല നിറത്തിലും അതേപോലെ തന്നെ പച്ച നിറത്തിലുമുള്ള കളർ കോഡുള്ള കീടനാശിനികൾ. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് നമ്മൾ കീടങ്ങളെ നിയന്ത്രിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എന്ന് പക്ഷേ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള അല്ലെങ്കിൽ നമ്മുടെ പുരയിട കൃഷിയിലുള്ള നമ്മുടെ പച്ചക്കറികളോ ഫലവർഗ്ഗങ്ങളോ മറ്റുള്ള വിളകളിലോ നമ്മൾ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കുമ്പോഴോ ചെയ്യേണ്ടതെന്ന് പറയുന്നത് കഴിയുന്നത്ര ഈ രോഗങ്ങളെ കീടങ്ങളെ ഒരു പരിധിവരെ ആദ്യത്തെ ദശയിൽ തന്നെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ആ കീടങ്ങളെ വലിയ ഇപ്പം ചെല്ലുകൾ അല്ലെങ്കിൽ ചാഴികൾ, ഇതൊക്കെ വലിയ കീടങ്ങളാണ്. അതിനെ നമുക്ക് അത് ഇലചുരുട്ടി പുഴുക്കൾ, അതിനെയൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ എണ്ണത്തിൽ കാണുകയാണെങ്കിൽ അത് നമുക്ക് കൈകൊണ്ട് തന്നെ എടുത്ത് അതിനെ നശിപ്പിച്ച് കളയാവുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അടുത്ത ലെവൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജൈവിക നിയന്ത്രണ മാർഗങ്ങളുണ്ട്. അത് ഈ കീടങ്ങളെയും രോഗാണുക്കളെയും നശിപ്പിക്കാൻ കഴിവുള്ള സസ്യ സത്തുകൾ തന്നെയുണ്ട്. അതുകൂടാതെ എതിർ പ്രാണികളും എതിർ കുമിളുകളും എതിർ ബാക്ടീരിയകളും, അതായത് ജൈവ സൂക്ഷ്മജീവികൾ രോഗങ്ങളെയും കീടങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ബയോളജിക്കൽ കൺട്രോളായിട്ടുള്ള സൂക്ഷ്മജീവികളുണ്ട്. അത് ഏറ്റവും കൂടുതലായിട്ടുള്ള ഫംഗസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, അതുപോലെ തന്നെ വൈറസുകളുമുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ നമ്മുടെ കർഷകൻ, ബഹുമാനപ്പെട്ട കർഷകൻ പറഞ്ഞ മാതിരി മഞ്ഞക്കണികൾ, പിന്നെ നമ്മുടെ തോട്ടം, നമ്മുടെ കൃഷി ചെയ്യുന്ന സ്ഥലത്തിൽ ഏത് രോഗം ഉണ്ടായിരുന്നാലും അല്ലെങ്കിൽ കീടബാധ ഉണ്ടായിരുന്നാലും അതിനെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സോഴ്സ് നമ്മളത് നശിപ്പിക്കുകയാണ്. പറമ്പിലാണെങ്കിൽ ആ രോഗമോ കീടമോ ഉണ്ടാക്കുന്ന ആ സോഴ്സ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അതിന് നമ്മുടെ വിളകളെ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് പലപ്പോഴും ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ കീടങ്ങളും രോഗങ്ങളും കുറച്ചധികം പെറ്റുപെരുകി കുറേ കൂടുതലായിട്ട് വ്യാപകമായിട്ട് തീവ്രത കൂടുതലായിട്ട് ബാധിക്കുമ്പോഴാണ് നമ്മൾ രാസ കീടനാശിനികളും രാസ കുമിൾനാശിനികളും ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വേണ്ട അളവിൽ ശുപാർശ ചെയ്തിട്ടുള്ള കീടനാശിനികൾ അല്ലെങ്കിൽ കുമിൾനാശിനികൾ കൃത്യ അളവിൽ കൃത്യസമയത്ത് ആവശ്യത്തിന് മാത്രം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓല ചുരുട്ടിപ്പുഴു ഉണ്ട്. നമ്മൾ ചെടി മൊത്തമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്യേണ്ട, തളിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഓല ചുരുട്ടിപ്പുഴു ഇടിക്കുന്ന ആ ഭാഗത്ത് തളിച്ചാൽ മതിയായല്ലോ. അങ്ങനെയാകുമ്പോൾ അങ്ങനെ സെലക്റ്റീവായിട്ട് തളിക്കുന്നത് മൂലം ഒരു പരിധി വരെ നമ്മുടെ ഈ രാസകീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കാനായിട്ട് സാധിക്കും.